Hi hello, welcome back to my channel. എന്ത് പറയുന്നു, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നാളെ നമ്മുടെ എറണാകുളം ജില്ലയിൽ റെഡ് അലർട്ടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എങ്ങനെയാവുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മൾ തലേ ദിവസം നമ്മുടെ പരിപാടികളൊക്കെ ആരംഭിച്ചു. നാളെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് ക്ലാസ് ഇല്ല, അവർക്ക് ആനുവൽ ഡേ ആണേ. അപ്പോൾ അത് കാരണം രാവിലെ തന്നെ സ്കൂളിലേക്ക് അങ്ങനെ പോകേണ്ട കാര്യമില്ല, ഉച്ചയാകുമ്പോഴത്തേക്കും പോയാൽ മതി. പക്ഷെ നാളത്തെ അവസ്ഥ എന്താവുമെന്ന് ആലോചിച്ചിട്ട് എല്ലാവർക്കും ഇപ്പോഴേ ടെൻഷനാണ് കേട്ടോ. റെഡ് അലേർട്ടാണ്, മഴയുണ്ട്. എന്നിരുന്നാൽ തന്നെ ഞാൻ എൻ്റെ കാര്യങ്ങൾ അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ഇപ്പം പ്രതീക്ഷിച്ചിരുന്നിട്ട് അതുപോലെ നടന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എടുപടിയെന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യണ്ടേ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കാളനാണ് കേട്ടോ. കുറുക്ക് കാളൻ ഞാൻ അധികം അങ്ങനെ ഉണ്ടാക്കാറില്ല, കുറച്ച് നീട്ടിയെടുക്കും. കാരണം ഇവിടെ ചോറുണ്ണുമ്പോഴേ പപ്പയ്ക്കാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും എല്ലാവർക്കാണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് കറി വേണം. അപ്പം അതിൻ്റെ മേലെ ശരിക്കും ഒഴിച്ച് കഴിക്കുന്നവരാണ്. അപ്പം അത് കാരണം ഞാൻ ഇങ്ങനെ കുറുക്ക് കാളനായിട്ട് ഉണ്ടാക്കാറില്ല, കുറച്ച് നീട്ടിയാണ് എടുക്കണേ. സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ജീരകം, വെളുത്തുള്ളി, ജീരകം, തേങ്ങ അരച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഒക്കെ ഇട്ട് മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ട് നമ്മൾ കായ വേവിച്ചെടുക്കും. എന്നിട്ട് സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം വഴറ്റി അതിനകത്തേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി ചേർത്ത് അരപ്പ് ചേർത്ത് വഴറ്റി അതിനകത്തേക്ക് കായിട്ട് പിന്നീട് നമ്മൾ മോരൊഴിച്ച് അങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ചിലർ വെളുത്തുള്ളി ഇടില്ലാന്ന് തോന്നുന്നു. ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കല്ല, എൻ്റെ നാട്ടിലേക്കാണ് കൂടുതലും ഞാനങ്ങനെ കണ്ടേക്കണേ. വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ. എന്തായാലും മോരുകറി മോരുകറി തന്നെ, കാളനുമല്ല കറിയുമല്ലാത്ത അവസ്ഥയിലാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അതെ, ഈ നമ്മൾ എന്ത് ചെയ്യണം ചെയ്യണ്ട എന്ന് തീരുമാനിക്കാനുള്ള അധികാരം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതം കട്ട പുകയാവും കേട്ടോ. നമ്മളെ എങ്ങോട്ട് പോകുന്നു, എന്ത് ചെയ്യുന്നു എന്ന് ആലോചിക്കാനായിട്ട്, എന്ന് നോക്കാനായിട്ട് നമ്മുടെ ചുറ്റും ഒരുപാട് പേരുണ്ടാവും. അതിനായിരിക്കും അവർക്ക് അവരുടെ കാര്യത്തെക്കാൾ ഏറെ ഇൻട്രസ്റ്റ് കൂടുതൽ. ആ കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കിയിരിക്കണം. നമ്മളെ ഇപ്പോൾ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്, നമ്മളെ പുറകോട്ട് വലിച്ച് നമ്മളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാനായിട്ടുണ്ടല്ലോ ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ടാവും. അതിലെങ്ങാനും നമ്മുടെ മനസ്സൊന്ന് ഉടക്കി പോയാൽ പിന്നെ തീർന്നു. അതായത് നമ്മളൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും പുറകോട്ട് പോകരുത്. നമ്മളെന്തായാലും അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടും ഒരു സക്സസ്സിലേക്ക് പോകാനായിട്ടും ആയിരിക്കുമല്ലോ നമ്മൾ മുന്നിട്ടിറങ്ങുന്നത്. അല്ലെങ്കിൽ എന്ത് കാര്യവും ആയിക്കോട്ടെ, നമ്മളൊരു കാര്യം ചിന്തിച്ച് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ അതും ഇതും പറഞ്ഞു എന്ന് കരുതിക്കൊണ്ട് നമ്മളതിനകത്തുനിന്നും പിന്തിരിഞ്ഞു പോകരുത്. ഒന്ന് മാത്രം ചിന്തിക്കുക, ഞാൻ നല്ല രീതിയിൽ വളർന്ന് നന്നാവണോ അതോ മറ്റുള്ളവർ പറയുന്നത് കേട്ട് എന്നും വീടിനുള്ളിൽ ഒതുങ്ങണോ എന്നുള്ളത്.
മിക്കവാറും പേർക്ക് പറ്റുന്നൊരു കാര്യമാണ്. അതിപ്പോൾ ആണുങ്ങളെന്നോ പെണ്ണുങ്ങളെന്നോ എന്നൊന്നുമില്ല കേട്ടോ. എല്ലാവർക്കും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുമ്പോൾ പറ്റുന്ന കാര്യം അവനവൻ്റെ നിലനിൽപ്പിന് അത് ദോഷമായിട്ട് ബാധിക്കുമെന്നുള്ളതാണ്. ആവശ്യത്തിന് മാത്രം അതിന് ഉള്ള ഒരു ഇത് ഒരു സ്പേസിൽ നമ്മൾ കൊടുക്കുക. നമ്മുടെ വിചാരം എന്താ, നമ്മളെക്കാളും കൂടുതൽ ഈ കാര്യത്തിൽ അവർക്കാണ് അറിവ് കൂടുതലെന്നുള്ളതാണ്. പക്ഷേ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ചിലപ്പോൾ അവർക്ക് ഇതിൻ്റെ എ ബി സി ഡി അറിയണ്ടാവില്ല. നമ്മളിങ്ങനെ ഇറങ്ങുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും അവർ മിക്കവാറും കാര്യങ്ങളിൽ നമ്മളെ എതിർത്ത് കൊണ്ട് വരുന്നത്. അവരൊക്കെ എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും നമ്മുടെ ചിന്ത എന്താണെന്നറിയോ? അവർ പറഞ്ഞിട്ട് നമ്മളത് കേട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നം പറ്റുമോ? അതായത് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവത്തില്ല. നമ്മൾ അതായത് നമ്മുടെ വളർച്ചയാണോ തളർച്ചയാണോ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നതെന്നുള്ളത് നമ്മൾ ആദ്യം തീരുമാനിക്കുക. വളരാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ അടച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അത് പൂർത്തീകരിക്കാനായിട്ട് ശ്രമിക്കുക. അതിൽ ഒരു പക്ഷേ ചില സമയത്ത് ചില സമയങ്ങളിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോകും. പക്ഷെ വീണ് പോവരുത്. അവിടെ നിന്ന് വീണ്ടും എഴുന്നേൽക്കുക, നടക്കുക. ഞാനിത് പറയാൻ കാരണം എന്താണെന്നറിയാമോ? ഒരുപാട് പേരുടെ കമൻസും കാര്യങ്ങളും അതുപോലെ വാട്സപ്പിലൊക്കെ മെസ്സേജായിട്ട് വരുന്നതാണ്. മറ്റുള്ളവർ പറയുന്നത് കേട്ട് പഠിത്തം ഉപേക്ഷിച്ചവർ, ജോലി ഉപേക്ഷിച്ചവർ, അങ്ങനെ ഒരുപാട് ഒരുപാട് പേര് പിന്നീട് അത് അബദ്ധത്തിലേക്ക് ചെന്ന് ചാടി എന്ന് അവർക്ക് തന്നെ തോന്നും. കാരണം ആ ആദ്യം കാണിക്കുന്ന സ്നേഹവും പരിഗണനയും കാര്യങ്ങളൊന്നും അവസാനത്തോളം നമ്മുടെ കൂടെ ഒന്നും ഉണ്ടാവുകയില്ല. കുറേ കഴിയുമ്പോഴത്തേക്കും കുത്തലായും തോണ്ടലാവും, പിന്നെ ഓരോരോ പ്രശ്നങ്ങളാവും. അങ്ങനെ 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 കുടുംബജീവിതത്തിലാവട്ടെ എവിടെയും ആകട്ടെ പ്രശ്നങ്ങളുടെ നൂലാമാലകൾ അങ്ങ് തുടങ്ങും. അപ്പം നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടിയ ഒരു കാര്യം, അതല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം പൂർണ്ണമായും മറ്റുള്ളവരുടെ എന്താ പറയുക, അവരുടെ ചിന്തകൾക്ക് അവരുടെ അഭിപ്രായങ്ങൾക്ക് മാത്രം വില കൊടുത്ത് മുന്നോട്ട് പോകരുത്. അത് തീർച്ചയായും അപകടത്തിൽ ചെന്ന് ചാടുക തന്നെ ചെയ്യും. രാവിലെ നല്ല മഴയാണ് കേട്ടോ. എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ നിൽക്കാം.
ഇന്നേ എറണാകുളം ജില്ലയിൽ റെഡ് അലേർട്ടാണ്. മഴ. ആനുവൽ ഡേ ഒക്കെ എന്താവും ഒരു ഐഡിയ ഇല്ല. അതിൻ്റെ കൺഫ്യൂഷനിലിരിക്കുകയാണ് പിള്ളേർ, ടെൻഷനിലാണ്. മാറ്റി വയ്ക്കാൻ ചാൻസ് ഉണ്ട്, കാരണം ഓപ്പൺ സ്റ്റേജാ, നല്ല മഴയല്ലേ. ഇന്നത്തെ കാര്യങ്ങളൊക്കെ തകിടം മറിഞ്ഞു, ഒരു പരിപാടി നടക്കത്തില്ല. അതിൻ്റെ കൺഫ്യൂഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. നിങ്ങളൊക്കെ മഴയൊക്കെ ആസ്വദിച്ചിരിക്കുമായിരിക്കും അല്ലേ? അവിടെയൊക്കെ മഴയുണ്ടോ? ഞങ്ങൾക്ക് റെഡ് അലേർട്ടാണ്, റെഡ് അലേർട്ട്. രാവിലെ എന്താ എക്സസൈസൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി ചായയൊക്കെ കുടിച്ച് പയ്യെ തുടങ്ങണം. ഇപ്പം തകൃതിയായിട്ട് പണിയെടുക്കേണ്ട സമയമാണ് കേട്ടോ ഈ സമയത്തൊക്കെ. ഇന്നിപ്പോൾ അവർക്ക് ആനുവൽ ഡേ ആയതുകൊണ്ട് ഉച്ചയ്ക്ക് പോയാൽ മതിയായിരുന്നു. അപ്പോൾ അത് കാരണം ഒന്ന് പയ്യെ ഒന്ന് സ്ലോ ആയതാ. മാള് ട്യൂഷന് കയറി, അവൾക്ക് പിന്നെ രാവിലെ തന്നെ ട്യൂഷൻ തുടങ്ങും. അവൾ ട്യൂഷന് കയറി. അതുകൊണ്ട് മറ്റവരൊക്കെ പതിയെ വിളിച്ചെഴുന്നേൽപ്പിച്ചാൽ മതിയല്ലോ. മഴയായത് കാരണം ഇങ്ങനെ നിൽക്കുകയാണ്, വേണോ വേണ്ടയോ. എന്തായാലും ഇന്ന് സ്കൂള് അവധിയാണ്. ഇപ്പം ആനുവൽ ഡേ മാറ്റി വയ്ക്കുമോ എന്നുള്ളത് അറിയത്തില്ല. മാറ്റാൻ ചാൻസ് ഉണ്ട്, കാരണം ഈ ഒരു മഴയത്ത് ഓപ്പൺ സ്റ്റേജിൽ ഇരുന്ന് കാണാനൊന്നും നടക്കത്തില്ല. നോക്കാം എന്തായാലും, വെയിറ്റിംഗ്.
കുഞ്ഞിയും പീക്കും രാവിലെ തന്നെ എഴുന്നേറ്റ് ഇരിപ്പ് തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന എവിടെയായിരുന്നു? അതായത് നമ്മൾ ചിലർക്കൊരു കുഴപ്പമുണ്ട്, അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അംഗീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവർ നമ്മളെ അങ്ങോട്ട് അവോയ്ഡ് ചെയ്യും. അങ്ങനെയുള്ളവരെ നമ്മൾ പിന്നെ അവരുടെ പുറകെ പോകരുത്. അവർ നമ്മളെ അവോയ്ഡ് ചെയ്തോട്ടെ, നമ്മളവരെ വിട്ട് കളഞ്ഞേക്കാം, നമ്മൾ നമ്മുടെ വഴിക്ക് പൂർണ്ണമായിട്ടും പോയിക്കൊള്ളുക. ചിലർക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, അവർ പറയണതെല്ലാം നമ്മൾ കേൾക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാണ്, അവർ പിന്നെ നമ്മളെ മൈൻഡ് ചെയ്യത്തില്ല. ഒരാൾ പോയി എന്ന് കരുതിക്കൊണ്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇനിയും നമ്മുടെ അടുത്തേക്ക് ആൾ വന്നുകൊണ്ടേയിരിക്കും. അത് ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആ ഒരു സമയത്ത് ഉണ്ടാവും. ആ ഒരു ധൈര്യത്തിൽ മുന്നിട്ടിറങ്ങുക. ഈ കാര്യത്തിന് നമ്മൾ തൊട്ടാവാടിയില്ലേ, തൊട്ടാവാടിയെ കണ്ടുപഠിക്കണം. അതായത് അതിനെ തൊടുമ്പത്തേക്കും അത് ചുരുങ്ങി അങ്ങോട്ട് പോകുന്നു, ഇലയൊക്കെ മടക്കി അങ്ങോട്ട് വീണ് പോകുന്നു. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അത് ഉയർത്തെഴുന്നേൽക്കുന്നില്ലേ? നമ്മളെ നമ്മളുടെ നമ്മളെ ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നവർ നമ്മളെ ഹെൽപ്പ് ചെയ്യാതെ പിന്മാറിയെന്ന് വിചാരിച്ചുകൊണ്ട് ചിലപ്പോൾ നമ്മളൊന്ന് താഴെയൊക്കെ പോയി നിൽക്കും. പക്ഷേ ആ പോകുന്ന പോക്കിൽ നമ്മളവിടെ കിടക്കാതെ അവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരിക എന്നുള്ളതാണ് കാര്യം. ആ ഒരു കാര്യത്തിലാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ആ വീണെടുത്ത് തന്നെ നമ്മൾ കിടക്കാനാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ നമ്മൾ അമ്പെ പരാജയപ്പെട്ടു പോകും കേട്ടോ. അവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള ശക്തി താനേ വന്ന് കിട്ടും. അയ്യോ അവരെൻ്റെ പുറകിലില്ലല്ലോ, അല്ലെങ്കിൽ അവരെൻ്റെ കൂടെ ഇല്ലല്ലോ എന്ന് കരുതിക്കൊണ്ട് നമ്മൾ തളർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ പോയി പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആ ഉയർത്തെഴുന്നേൽപ്പിലാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. നിങ്ങൾ ഈ കൊച്ചു കുട്ടികളെ നോക്കാനേ എത്ര പ്രാവശ്യം വീണിട്ടാണ് അവരൊന്ന് നടന്ന് പഠിക്കുന്നത്. അതല്ല ഞാൻ വീണു, അയ്യോ എൻ്റെ മുട്ട് പൊട്ടി താട പൊട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി ഞാൻ നടക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ മാറി മാറി നിൽക്കുന്നുണ്ടോ? എങ്ങനെയെങ്കിലും എഴുന്നേറ്റൊന്ന് നടന്നിട്ട് വേണം എനിക്കൊന്ന് ഓടാൻ എന്നുള്ള ചിന്തയിലായിരിക്കും അവർ നടക്കുന്നത്. ആ ഒരു രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുക. നമുക്ക് വിദ്യാഭ്യാസമില്ല അല്ലെങ്കിൽ സാമ്പത്തികമില്ല എന്നൊന്നും കരുതിക്കൊണ്ട് നമ്മൾ പുറകോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. ഇതൊന്നും ഇല്ലാത്ത എന്തോരം പേര് വിജയിക്കുന്നു. അത് മാത്രം, ആ ഒരു ലക്ഷ്യത്തിലേക്ക് മാത്രം നിങ്ങൾ വിചാരിച്ച് മുന്നോട്ട് പോവുക. മറ്റുള്ളവരെ ഇമ്പ്രസ് ചെയ്യിക്കുക എന്നുള്ളതല്ല നമ്മുടെ ജീവിത ലക്ഷ്യം. നമ്മുടെ ജീവിത ലക്ഷ്യം എന്താ? നമ്മൾ ജീവിക്കുക, നമ്മൾ വിജയിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങളെ ഭൂമിയിലേക്ക് വിട്ടിരിക്കുന്നത്? അല്ലല്ലോ. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു ജീവിതമുണ്ട്, അത് വിജയിച്ച് ജീവി ജീവിച്ച് തീർക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പോൾ മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ പോകുന്ന റൂട്ട് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ആ റൂട്ടിലൂടെ ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. അല്ലാതെ അവിടെ പരാജയപ്പെട്ട് നമ്മൾ ഒരു പ്രാവശ്യം വീണ് പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മറ്റുള്ളവരെ നമ്മളൊരു പ്രാവശ്യം അവർ പറയുന്നത് കേട്ട് പിന്തിരിഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്കത് ഉയർത്തെഴുന്നേൽക്കാൻ ഇച്ചിരി പാടായിരിക്കും. കാരണം മറ്റുള്ളവരെ അല്ല കേൾക്കേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിച്ചു നോക്കുക, നിങ്ങളോട് തന്നെ സംസാരിച്ച് നോക്കുക, അതിന് സമയം കണ്ടെത്തുക. കാര്യങ്ങളൊക്കെ മനസ്സായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാനെന്തായാലും മഴയൊക്കെ പയ്യെ തോർന്നിട്ടുണ്ട്. രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പതിയെ സ്കൂളിലേക്ക് പോകണം. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. വീണ്ടും കാണാം കേട്ടോ. Bye bye.